വാശിയേറിയ ഹൈസ്കൂൾ വിഭാഗം ചവിട്ട് നാടക മത്സരം പൂർത്തിയായിരിക്കുകയാണ്. അതിലെ വിജയികളാണ് നമ്മളോടൊപ്പമുള്ളത്. KPC HSS പട്ടാനൂരിലെ വിദ്യാർത്ഥികളാണ് ഇതിൽ ജേതാക്കളായിരിക്കുന്നത്. ഇതാ നമ്മുടെ അവരെ ആ ഒരു കോസ്റ്റ്യൂമിൽ തന്നെ നമുക്ക് മുമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. ഭടന്മാരുണ്ട്, ഒപ്പം തന്നെ രാജാവ്, മന്ത്രി, ഇങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങൾ ഇതിലുണ്ട്. നമ്മളതിനെ കൂടുതൽ നമുക്ക് ആധികാരികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ അവരിൽ നിന്ന് തന്നെ ചോദിച്ചറിയേണ്ടതുണ്ട്. ആരാ സംസാരിക്കുക കൂട്ടത്തിൽ നന്നായിട്ട്? എല്ലാവരും സംസാരിക്കും. ഇത് ഈ വേഷം ഏതാ?
മന്ത്രി.
മന്ത്രിയാണ്. അപ്പൊ നമ്മുടെ ഇതാരാ?
രാജാവ്. വാലന്റൈൻ. വാലന്റൈൻ.
നമ്മുടെ വേലന്റെ കഥകളിലൊക്കെ കേട്ടിട്ടില്ലേ? ബാക്കി എല്ലാവരും ഭടന്മാരാണോ? ഇതാരാ?
നല്ല മന്ത്രി. മന്ത്രി മന്ത്രി.
മന്ത്രി. അപ്പോൾ ഇതിൽ ഓരോ ടീമുകൾ മത്സരിക്കുന്നതിലൊക്കെ ഇങ്ങനെ കോസ്റ്റ്യൂമിലൊക്കെ നല്ല രീതിയിൽ വ്യത്യാസമുണ്ടല്ലേ? അപ്പോൾ പൊതുവെ നിങ്ങൾ ഇപ്പം നല്ല ടൈറ്റ് മത്സരമായിരുന്നു, ഞങ്ങൾ അത്യാവശ്യം കണ്ടിട്ടുണ്ടായിരുന്നു അവിടുന്ന്. എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ ഒരു പെർഫോമൻസും നിങ്ങൾക്ക് എങ്ങനെ തോന്നി?
നമുക്ക് നന്നായിട്ട് കളിക്കാൻ പറ്റി. പിന്നെ എല്ലാവരും അടിപൊളിയായിട്ട് കളിച്ച് ഇത്രയും ദിവസം പ്രാക്ടീസ് ചെയ്തതിനൊരു ഫലമുണ്ടായി. നല്ലതാണ്.
ഇതിപ്പോൾ ഏത് കഥയാണ് നിങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്?
വിശുദ്ധ വാലന്റൈൻ എന്ന് പറഞ്ഞിട്ടുള്ള കഥ.
എന്താണ് വാലന്റൈൻ്റെ കഥ? എന്താണ് നിങ്ങൾ അവതരിപ്പിച്ചതെന്ന് ചുരുക്കി പറയാമോ?
ഒരു ക്രൂഡിയസ് രാജാവ് ഒരു യുദ്ധത്തിൽ തോൽക്കുകയും പിന്നെ ആ ക്രൂഡിയസ് രാജാവിൻ്റെ രാജ്യത്ത് മംഗല്യം നിരോധിക്കുകയും പിന്നെ ദൈവനാമം പുകഴ്ത്തുന്നത് ഇതാക്കുകയും നിരോധിക്കുകയും ചെയ്തു. അപ്പോൾ വാലന്റൈൻ എന്ന് പറഞ്ഞൊരു പുണ്യാളൻ ഇത് തെറ്റാണെന്ന് മനസ്സിലാക്കിയിട്ട് പരസ്പരം ഇഷ്ടപ്പെടുന്നവരെ തമ്മിൽ കല്യാണം കഴിപ്പിക്കുകയും ദൈവനാമം പുകഴ്ത്തുകയും ചെയ്തു. അങ്ങനെ ഈ പുണ്യാളനെ ക്രൂഡിയസ് രാജാവ് വധിക്കുന്ന ഇതാണ് ഈ കഥ.
അപ്പോൾ അതാണ് ആ ഒരു വാലന്റൈൻസ് ഡേ നമ്മൾ ആഘോഷിക്കുന്നത്.
അതെ.
അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കഥയാണ് ഇവർ അവതരിപ്പിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടർ കൂടി വാലന്റൈൻ കൂടി നമുക്ക് ഈ ഒരു ഇതിൽ ചവിട്ടുനാടകത്തിൻ്റെ ഈ ഒരു ഭാഗവാക്കായിട്ട് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ കുട്ടികളെ കോസ്റ്റ്യൂമൊക്കെ നോക്കിയേ, ഒന്ന് എന്തൊക്കെ എത്ര ഭംഗിയാണെന്നറിയോ? നമുക്ക് സൂക്ഷ്മമായി നോക്കിയാൽ എത്രയോ ഭംഗി ഓരോ കോസ്റ്റ്യൂമും നല്ല ഒന്നിനൊന്ന് മെച്ചം. നമ്മുടെ മത്സരം കൂടി കാണുകയാണെങ്കിൽ മൊത്തം കളർഫുൾ മത്സരമായിരുന്നു. അപ്പോൾ എങ്ങനെ ഇതാ ഒരുപാട് കുട്ടികളുണ്ട്. നമുക്ക് എങ്ങനെയുണ്ടായിരുന്നു മത്സരം? എങ്ങനെയുണ്ടായിരുന്നു?
മത്സരം ടഫായിരുന്നു. കോമ്പറ്റീഷൻ ടോട്ടൽ 6 ടീമുണ്ടായിരുന്നു. അതിൽ ഫസ്റ്റ് കിട്ടിയതിൽ സന്തോഷമുണ്ട്.
ഈ നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണോ ഈ ഒരു ചവിട്ട് നാടകത്തിൽ ആദ്യമായിട്ടാണോ മത്സരിക്കുന്നത്?
നമ്മളിൽ 3 ആൾക്കാർ കഴിഞ്ഞ വർഷവും ചവിട്ടാതം കളിച്ച് സ്റ്റേറ്റിൽ പോയിന്. ബാക്കിയുള്ള ആൾക്കാരെല്ലാം ഈ വർഷമാണ്.
ആദ്യമായിട്ടാണ്, ഈ വർഷം ആദ്യമായിട്ടാണ് ബാക്കിയുള്ളത്. അപ്പോൾ നിങ്ങളെ പഠിപ്പിച്ചതാരാണ്?
പഠിപ്പിച്ചത് ആദിത്യൻ സാറാണ്.
അപ്പോൾ നമുക്ക് ആദിത്യൻ സാറിനെ ഒന്ന് പിടിക്കേണ്ടതുണ്ട്. സാറിനാകുമ്പോൾ കുറച്ചും കൂടി കൂടുതൽ കാര്യങ്ങൾ പറയും. സാർ, എന്താണ് ചവിട്ട് നാടകം ആക്ച്വലി?
ചവിട്ടുനാടകം എന്ന് പറയുന്നത് പണ്ട് പോർച്ചുഗീസുകാർ നമുക്ക് കൊണ്ട്, ഇത് ഒരു പോർച്ചുഗീസ് കലയാണ്. നമുക്ക് പോർച്ചുഗീസുകാർ നമുക്ക് കൊണ്ട് തന്നിട്ട് പോയ കലയാണ്. ഇപ്പോൾ ഒരു ക്രിസ്ത്യൻ കലാരൂപം തന്നെ പറയാം. കൂടുതലും ഇപ്പോൾ ഹിന്ദു നാടകങ്ങളും എല്ലാം ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ അവതരിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. പണ്ട് ഇതിനെ തട്ടുപൊളിപ്പന്നായിരുന്നു ചവിട്ടുനാടകത്തിനെ പറഞ്ഞിരുന്നത്. അതായത് തട്ട് പൊളിക്കുക.
ആക്ച്വലി ഇപ്പോഴും അതൊരു തട്ടുപൊളിപ്പിനാണ്.
ഇപ്പോഴും
ഇവരെ ചുവടുകളൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഒരു ഒന്ന് ചാടിയിട്ടൊക്കെ പൊട്ടും.
അതെ അതെ അതെ. ചവിട്ടുനാടകത്തിൽ 14 ചുവടാണുള്ളത്. അപ്പോൾ അതിനകത്ത് 12 ചുവടുകളായിരുന്നു. അതിനകത്ത് 2 ചുവട് ആഡ് ചെയ്തത് എൻ്റെ ആശാൻ്റെ അച്ഛനാണ്, ജോർജ് കുട്ടി ആശാൻ എന്ന് പറയുന്ന ആശാനാണ് 2 ചുവട് ആഡ് ചെയ്തത്. അപ്പം അങ്ങനെ മൊത്തം 14 ചുവടുകളാണ് ചവിട്ടുനാടകത്തിൽ നമ്മൾ അവതരിപ്പിക്കുന്നത്. ഇപ്പോഴും ഈ പറഞ്ഞ പോലെ തട്ടുപൊളിപ്പനാണ് ചുവടുകളും ഈ പറഞ്ഞ പോലെ വേഷവിധാനങ്ങളും അവതരണങ്ങളും അങ്ങനെ അഭിനയങ്ങളും എല്ലാവരും കൂടി ഉൾപ്പെട്ടിട്ടുള്ള ഒരു കലാരൂപമാണ് ചവിട്ടുനാടകം.
സാറിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ തട്ടുപൊളിപ്പനാണ്. നമ്മൾ സ്റ്റേജിലിരുന്ന് കാണികളായിട്ട് നമ്മളിരുന്ന് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനാണ്. കുട്ടികൾ വീണു പോകുമോ, മുകളിലോട്ട് തുള്ളുമ്പോൾ വീണ് പോകുമോ, ഇവർ ഈ ആയുധങ്ങളൊക്കെ വെച്ചിട്ട് ചെറിയ സ്റ്റെപ്പാണെങ്കിൽ കൂടി നമുക്ക് അത്യാവശ്യം പേടിയുണ്ടാവും കാണുമ്പോൾ. മാഷ് ഈ കുട്ടികളെ പെർഫോമൻസ്, ബാക്കി ഒരുപാട് ടീമുണ്ടായിരുന്നു, നല്ല ടീമുണ്ട്, നല്ല മത്സരമായിരുന്നു. അപ്പോൾ മാഷ് നോക്കുമ്പോൾ എങ്ങനെയുണ്ടായിരുന്നു, നമ്മളെ കുട്ടികളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
എൻ്റെ കുട്ടികളെല്ലാവരും അടിപൊളിയായിട്ട് കളിച്ചിട്ടുണ്ട്. പിന്നെ അവരുടെ ഹാർഡ് വർക്ക് പേ ഓഫ്, അതാണ് സത്യത്തിൽ. അതായത് നമ്മളെന്തോരം ഹാർഡ് വർക്ക് ചെയ്യുന്നു അതിന് തിരിച്ചവർക്ക് റിസൾട്ട് കിട്ടി.
അല്ല, എപ്പോ സ്റ്റേറ്റിലേക്ക് പോകാൻ നിങ്ങൾ തയ്യാറെടുപ്പ് സെറ്റായി. അപ്പൊ ഇനിയുള്ള നാളുകൾ എന്ന് പറയുന്നത് തട്ട് പൊളിപ്പനായിരിക്കും. നന്നായിട്ട് തട്ട് പൊളിച്ചിട്ട് സ്റ്റേറ്റിന്റെ തട്ട് പൊളിച്ചിട്ടേ വരുമോ?
ആ, നല്ലോണം ഹാർഡ് വർക്ക് ചെയ്യും, സ്റ്റേറ്റിലും നല്ലോണം കളിച്ച് ഫസ്റ്റ് വാങ്ങിക്കും.
അപ്പോൾ ഓൾ the best. അപ്പോൾ നിങ്ങളൊരു 2-3 ചുവടുകൾ നമുക്ക് കാണിച്ചു തരാൻ പറ്റില്ലേ നാടകത്തിന്റെ? എന്നാ ഓക്കെ, നമുക്കൊരു 2-3 ചുവടുകൾ. തീർച്ചയായും അതുപോലെ തന്നെ ഇവർ പറഞ്ഞതുപോലെ തന്നെ തട്ടുപൊളിപ്പനാണ് ചവിട്ടുനാടകം, കിടിലനാണ്. സംസ്ഥാന തലത്തിൽ കണ്ണൂരിന് വേണ്ടി ഫസ്റ്റ് അടിക്കാനുള്ള തയ്യാറെടുപ്പും മത്സരം കഴിഞ്ഞ ഉടൻ തന്നെ ഇവർ ആരംഭിച്ചിരിക്കുകയാണ്. കലോത്സവ നഗരിയിൽ നിന്ന് നവീൻ എക്കോട്ടിനൊപ്പം നീതു അശോക്, kannur vision.